വിദേശത്തെ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ സുവിശേഷ പ്രവർത്തക ജോളി വർഗീസിനെതിരെ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. കോതമംഗലം, മുണ്ടക്കയം, നെടുങ്കണ്ടം, മരുതമംഗലം തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് തൊഴിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോട്ടയം പാമ്പാടി പുത്തൻപറമ്പിൽ ജോളി വർഗീസിനെ കഴിഞ്ഞ ദിവസമാണ് Anchal പോലീസ് അറസ്റ്റ് ചെയ്തത്. Pathanamthitta യിൽ പ്രവർത്തിക്കുന്ന സിലോൺ പെന്തക്കോസ്ത് സഭയിലെ സുവിശേഷകയാണ് ജോളി വർഗീസ്. Anchal മണ്ണൂർ സ്വദേശികളായ മൂന്ന് പേരുടെ പരാതിയിലായിരുന്നു അറസ്റ്റ്. 2022-ൽ മണ്ണൂരിൽ സുവിശേഷകയായി പ്രവർത്തിക്കുമ്പോൾ മൂന്ന് പേരിൽ നിന്നായി 28 ലക്ഷം രൂപ ജോളിയും സംഘവും കൈക്കലാക്കിയെന്നാണ് കേസ്. യുകെയിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്താണ് പണം വാങ്ങിയത്. പരാതിയെ തുടർന്ന് Anchal പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും കേസിലെ ഒന്നാം പ്രതിയായ തോമസ് രാജനെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ തിരുവല്ലയിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. ഒളിവിൽ പോയ ജോളി വർഗീസിനെ Pathanamthitta കുഴിക്കാലയിൽ നിന്നുമാണ് പിടികൂടിയത്. പ്രതികളുടെ മൊബൈൽ ഫോണും ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിച്ചതിൽ നിന്ന് യുകെ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന Grace International Recruiters UK and India എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്.